നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ആദിത്യ എസ് നായരുടെ 16-ാം ദിവസത്തെ ചടങ്ങുകൾ ഇന്നായിരുന്നു. ഹൃദയം പൊട്ടുന്ന വേദനയിലും സോഷ്യൽ മീഡിയയിലെ കമന്റുകളുടെ ശകാരവർഷത്തിനിടയിലും അവരാ ചടങ്ങുകൾ കഴിയുന്നത്ര നന്നായി തന്നെ നിറവേറ്റി. എല്ലാം നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിന് നേരെ മനസാക്ഷിയുടെ കടുകുമണി പോലുമില്ലാതെ കമന്റുകളായി അമ്പുകളെയ്യുന്ന ക്രൂരന്മാരെയും നമ്മൾ കണ്ടു. സ്വന്തം സഹോദരിയുടെയോ സ്വന്തം അമ്മയുടെയോ മുഖത്ത് ഒന്ന് നോക്കിയാൽ പോലും നമുക്ക് ഇങ്ങനെയുള്ള കമന്റുകൾ എഴുതാൻ കഴിയില്ല. ബിനോയെ ന്യായീകരിക്കുന്ന സുഹൃത്തുക്കൾ അവൻ അവരോട് ചെയ്ത ക്രൂരതകളുടെ ആഘാതമറിയുമ്പോൾ തെല്ല് മനസ്സൊന്നു പിടയാതെ ഇരിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. Keraleeyam അവിടെ ബന്ധുക്കളോടൊക്കെ സംസാരിക്കുകയും അതുവഴി ബിനോയുടെ ക്രൂരതയുടെ കൂടുതൽ മുഖങ്ങൾ മനസ്സിലാക്കാനും സാധിച്ചു.
പുള്ളി പയ്യൻ ഈ പറയുന്ന ബിനോയ് എന്ന് പറയുന്ന ആള് ഭയങ്കരമായിട്ടും അവരെ ഇത് ചെയ്തുകൊണ്ടിരുന്നു, വെച്ചാൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്.
ആ ശരി, ആ ശരി.
അത് കാരണം അച്ഛന് പോലും പല കാര്യങ്ങളും അറിയില്ല. അതാണ് വാസ്തവം.
ആ
പലർക്കും ബോധമില്ല എന്നുള്ളതാണ്. ഈ നിയമത്തിനെ പറ്റി അറിയാത്തത് കൊണ്ടാണോ ഇവരിങ്ങനെ സംസാരിക്കുന്നത്? അത് ചോദിക്കുന്നത് എങ്ങനെയാ, പെൺകുട്ടി തെറ്റുകാരി അല്ലേ എന്ന് ചോദിക്കുന്നത്. ശരിയാണ്, പെൺകുട്ടി തെറ്റുകാരി ആയിരിക്കാം.
അല്ല, അതെ
പക്ഷെ നിയമം എന്ന് പറയുന്ന ഒരു സാധനത്തിനകത്ത് വരുമ്പോൾ 18-17 വയസ്സിന് മുമ്പ് അവൻ ഒരു പയ്യൻ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും പുറത്തു വരുമ്പോൾ അതിനെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും?
അതെ.
ആത്മഹത്യാ ശ്രമം നടത്തിയ 10-ാം തീയതി മുതൽ മരണം കഴിഞ്ഞ 16-ാം ദിനമായ ഇന്ന് വരെ കൂടെയുണ്ടായിരുന്ന ബന്ധു അരവിന്ദ് ഈ വിവരങ്ങൾ ഞങ്ങളോട് പറയുമ്പോൾ പലപ്പോഴും മനസ്സ് പിടയുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ 80% ബ്രെയിൻ ഡാമേജ് സംഭവിച്ച മരണത്തോട് മല്ലടിച്ച് കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞത് ഈ കുട്ടിയുടെ മരണത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ്. തിരിച്ചു കിട്ടിയാൽ പോലും ഒരു ജീവച്ഛവം പോലെയായിരിക്കും കുട്ടിയെ തിരിച്ചു ലഭിക്കുക എന്ന് ഡോക്ടർ അവരോട് പറഞ്ഞു. അവളുടെ ഓരോ ദിവസത്തെയും ബുദ്ധിമുട്ടുകൾ പ്രിയപ്പെട്ടവർക്കൊക്കെ കണ്ടു നിൽക്കാൻ തന്നെ പാടായിരുന്നു എന്ന് അരവിന്ദ് പറയുന്നു. ഹോസ്പിറ്റലിൽ എത്തിയ നിമിഷം മുതൽ ഓക്സിജൻ മാറ്റാതെ വെന്റിലേറ്ററിൽ കഴിഞ്ഞ ദിനങ്ങളെ പറ്റിയാണ് അരവിന്ദ് ഞങ്ങളോട് പറഞ്ഞത്. MRI scan ചെയ്യാൻ വേണ്ടി ഓക്സിജൻ ഒരു മിനിറ്റത്തേക്ക് മാറ്റിയപ്പോൾ പോലും അവൾ മരണത്തോട് മല്ലടിക്കുന്ന കാഴ്ചയാണ് ആ മാതാപിതാക്കൾ കണ്ടത്. ഊണും ഉറക്കവുമില്ലാതെ മകളുടെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ച അവരുടെ മുന്നിൽ മകളുടെ ജീവശരീരം, ഊണും ഉറക്കവുമില്ലാതെ മകളുടെ ജീവനു വേണ്ടി പ്രാർത്ഥിച്ച അവരുടെ മുന്നിൽ മകളുടെ ശവശരീരം കിടക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ആദിത്യ എസ് നായർ നാട്ടിലെ അമ്പലത്തിലെ ഭജന സംഘത്തിലെ ഒന്നാം നിരക്കാരായിരുന്നു. സോഷ്യൽ മീഡിയ വഴി കിട്ടിയ സുഹൃത്ത് ബിനോയ് ഇത്ര നാളായി ആദിത്യ ഉയർത്തിക്കൊണ്ടുവന്ന അക്കൗണ്ട് സ്വന്തമാക്കുകയും അതിലൂടെ ലഭിച്ച പ്രമോഷൻ പണം എല്ലാം കൈവശപ്പെടുത്തുകയും ചെയ്തു എന്ന് അരവിന്ദ് തന്നെ പറയുന്നു.
പറഞ്ഞതെന്ന് വെച്ചാൽ മകളുടെ പേരിൽ അക്കൗണ്ട് ഇല്ല, അവൻ്റെ പേരിലാണ്, ബിനോയ് എന്ന് പറയുന്ന പയ്യൻ്റെ പേരിലായിരുന്നു അക്കൗണ്ട്. അപ്പോൾ അവൻ്റെ അക്കൗണ്ടിലേക്കാണ് ക്യാഷ് വരുന്നത്. പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും നമ്മളും സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാരാണ്. അപ്പം ഒരു പ്രൊമോഷൻ ചെയ്താൽ എത്ര രൂപ വരുമാനം വരുമെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാമെന്നുള്ള സാഹചര്യമാണ്.
സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട്.
തട്ടിപ്പ് നടന്നിട്ടുണ്ട്.
അബോർഷൻ നടത്തിയപ്പോൾ തുടങ്ങിയ ബ്ലീഡിംഗ് മരണക്കിടക്കയിൽ മരണത്തോട് മല്ലടിക്കുമ്പോൾ പോലും ഉണ്ടായിരുന്നത് ഡോക്ടറെ അത്ഭുതപ്പെടുത്തി. ഒരു 17 വയസ്സുകാരി നേരിടേണ്ടി വന്ന അബോർഷനും അതിനെ തുടർന്നുണ്ടാക്കുന്ന ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകളിലൂടെയാണ് അവൾ കടന്നുപോയത്. മകളുടെ മാനസിക നിലയിൽ എന്താണ് അവർക്ക് സംഭവിച്ചത് എന്നറിയാനായി സ്വന്തം മകനെ പോലെ കരുതി വന്ന ബിനോയിയെ ഫോൺ ചെയ്തപ്പോൾ ബിനോയ് ആദിത്യയുടെ അമ്മയോട് ചൂടാവുകയും അസഭ്യവർഷം നടത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പെട്ടെന്ന് ബിനോയിലുണ്ടായ ഈ മാറ്റം അവരെ അത്ഭുതപ്പെടുത്തുകയും അത് അച്ഛനിൽ നിന്ന് മറച്ചുവെക്കുകയും ചെയ്തു. മകളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന അച്ഛന് അത് താങ്ങാൻ കഴിയില്ല എന്ന അമ്മയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. മരണക്കിടക്കയിൽ ആദിത്യ മരണത്തോട് മല്ലടിക്കുമ്പോൾ പോലും ആ അച്ഛൻ ബിനോയ് വിളിക്കുന്നുണ്ടോ എന്ന് പലപ്പോഴും അമ്മയോട് ചോദിക്കുക പോലും ചെയ്തു. എന്നാൽ എന്തായി തന്റെ ഉറ്റ സുഹൃത്തായിരുന്ന, തന്റെ ഇംഗിതങ്ങൾക്കെല്ലാം ഉപയോഗിച്ച ആദിത്യ എന്ന പാവം പെൺകുട്ടിക്ക് സംഭവിച്ചത് എന്ന് അറിയാൻ ഒരു താല്പര്യം പോലും ബിനോയ് കാണിച്ചില്ല. പകരം സുഹൃത്തുക്കൾക്ക് പലതരത്തിലുള്ള മെസ്സേജുകൾ അയച്ചും പുതിയ ഇൻസ്റ്റാഗ്രാം റീൽസുകൾ ചെയ്തും ആദിത്യ മരണപ്പെട്ടാൽ തന്റെ മുകളിൽ ആരോപണങ്ങൾ ഉണ്ടാകാതെ പോലീസ് കേസുകൾ ഉണ്ടാകാതെ നിൽക്കുന്നതിന് വേണ്ടുന്ന നമ്പറുകൾ ഓരോന്നായി ഇറക്കിക്കൊണ്ടേയിരുന്നു. 17 വയസ്സുള്ള കുട്ടിയെ കൂടെ കൊണ്ടു നടന്ന് വഞ്ചിച്ച് ഗർഭിണിയാക്കി ഗർഭചിത്രം നടത്തി ഉപേക്ഷിച്ച് കടന്നുപോയ ബിനോയ് മരണദിവസം ആ ശരീരത്തെ കാണാൻ പോലും എത്തിയില്ല എന്നത് കുടുംബത്തെ വല്ലാതെ വേദനിപ്പിച്ചു. സോഷ്യൽ മീഡിയയിലെ സൈബർ ബുള്ളിയിങ് ആണ് കുട്ടിയുടെ മരണത്തിന് കാരണമെന്ന് അന്ന് വാർത്തകൾ പ്രചരിക്കുമ്പോഴും ബിനോയ് ആദിത്യയെ അവസാനമായി ഒരു നോക്കു കാണാൻ പോലും എത്താതിരുന്നപ്പോൾ തന്നെ ബന്ധുക്കളിൽ ചിലർക്ക് സംശയമുയർന്നിരുന്നു. എന്നാൽ ആദിത്യ ഗർഭിണിയായിരുന്നുവെന്നും ഗർഭചിത്രത്തിന് വിധേയായി എന്നുമുള്ള സത്യം ആ അമ്മ പോലും അറിയാതെ പോയി. പോസ്റ്റ്മോർട്ടം റിസൾട്ട് വന്നപ്പോൾ മാത്രമാണ് അവർക്ക് അത് അറിയാൻ കഴിഞ്ഞത്. ബിനോയ് എന്ന ഈ ക്രൂരനു വേണ്ടി ഇപ്പോഴും കരയുന്ന സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളെ ഓർത്ത് സഹതാപം മാത്രമേ ഉള്ളൂ. നല്ല നിലയിൽ പഠിച്ചു വന്ന ഒരു കുട്ടിയാണ് ബിനോയുമായുള്ള ബന്ധം തുടങ്ങി പഠനത്തിലും ആക്ടിവിറ്റീസിലും ഒക്കെ പിന്നോട്ടു പോകാനിടയായത്.
ആദ്യമൊക്കെ നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു. ഭയങ്കരമായിട്ട് നല്ല, ഞാൻ എൻ്റെ അറിവിൽ നല്ല രീതിയിൽ പഠിക്കും.
പറഞ്ഞു കേട്ടറിയോ?
കാര്യം എൻ്റെ വൈഫിൻ്റെ വീട്ടിലായിരുന്നു കൂടുതൽ കാലം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയം വരെയൊക്കെ നല്ല രീതിയിൽ പഠിക്കുന്ന വ്യക്തിയായിരുന്നു. ഈ ഒരു ബന്ധത്തിലേക്ക് സോഷ്യൽ മീഡിയയിലേക്ക് വന്നതിന് ശേഷമാണ് പക്ഷെ നല്ല രീതിയിൽ എന്താ പറയാനൊരു ഭാവിയുള്ളൊരു കുട്ടിയായിരുന്നു എല്ലാ രീതിയിലും.
ഈ സോഷ്യൽ മീഡിയയും ഈ ബന്ധങ്ങളുമാണ് ഇത് വളരെ നശിപ്പിച്ചത്.
അച്ഛൻ്റെയും അമ്മയുടെയും പ്രിയപ്പെട്ട മകളായിരുന്ന ആദിത്യയെക്കുറിച്ചുള്ള നീറുന്ന ഓർമ്മകൾ മരണം വരെ ഈ മാതാപിതാക്കൾക്ക് വിങ്ങലായി തന്നെ നിലനിൽക്കും. News desk, Keraleeyam.